നിങ്ങളയച്ച പാഴ്സലിൽ മാരക മയക്കുമരുന്ന് കണ്ടെത്തിയെന്നും നിങ്ങൾ കുറ്റകൃത്യം ചെയ്തതായി തെളിവുണ്ടെന്നും പറഞ്ഞ് പോലീസിന്റെയോ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസിയുടെയോ പേരിൽ സൈബർ തട്ടിപ്പുകാർ നിങ്ങളെ വിളിക്കാനിടയുണ്ടെന്ന് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. കോൾ എടുക്കുന്നയാൾ വെർച്വൽ അറസ്റ്റിലാണെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പണം തട്ടൽ. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജിലെ മുന്നറിയിപ്പിൽ പറയുന്നു.
ഇങ്ങനെയുള്ള കോളുകൾ ലഭിച്ചാൽ ഭയപ്പെടാതെ ഉടനെ പോലീസിൽ അറിയിക്കണമെന്നാണ് കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജിലെ മുന്നറിയിപ്പ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ധരിച്ച് വീഡിയോ കോളിലാണ് തട്ടിപ്പുകാർ എത്തുന്നത്. പാഴ്സലിൽ ലഹരി കണ്ടെത്തിയത് കൂടാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ അനധികൃതമായ പണം വന്നിട്ടുണ്ടെന്നും അതേപ്പറ്റി അന്വേഷിക്കണമെന്നും സൈബർ തട്ടിപ്പുകാർ അറിയിക്കും.
നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടല്ലേ താമസിക്കുന്നത്?
അതെ സാർ, എന്താ കാര്യം?
നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഒരു പാഴ്സൽ വന്നത് ഞങ്ങളുടെ മുംബൈ നാർക്കോട്ടിക്സ് ടീം പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് 500 ഗ്രാം MDMA കണ്ടെടുത്തിട്ടുണ്ട്.
ഇല്ല സാർ, എനിക്കങ്ങനെ ഒരു പാഴ്സൽ വന്നിട്ടില്ല.
ലുക്ക് ഡോക്ടർ, പിന്നെ എങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കിട്ടും? ഇതൊരു ഗൗരവമുള്ള കുറ്റമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
സാർ, അതിന് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല sir.
Please show your Aadhaar and PAN card. We want to verify them.
Okay sir.
Okay doctor, നിങ്ങൾ ഇപ്പോൾ മുതൽ വിർച്വൽ അറസ്റ്റിലാണ്. റൂമിട്ട് പുറത്തു പോകരുത്, കോൾ കട്ട് ചെയ്യരുത്. ഓക്കെ?
സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും.
Then please wait. We want to contact NIA Delhi headquarters. Don't cut the call.
Good morning, sir. NIA headquarters, Delhi. How can I help you?
I am ACP Dhanraj from Mumbai Police Narcotics. I will give you an Aadhaar number 867146516271. Please check the Aadhaar and reply.
ഈ പണം പരിശോധനയ്ക്കായി റിസർവ് ബാങ്കിലേക്ക് ഓൺലൈനിൽ അയക്കാനായി അവർ ആവശ്യപ്പെടും. ഇരകളെ വളരെ പെട്ടെന്ന് മാനസിക സമ്മർദ്ദത്തിന് അടിപ്പെടുത്തിയാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നതെന്ന് കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജിൽ പങ്കുവച്ച സൈബർ ബോധവൽക്കരണ വീഡിയോയിൽ വ്യക്തമാക്കുന്നു. വളരെ ആധികാരികമായി നാർക്കോട്ടിക് വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് ബോധ്യപ്പെടുന്ന ഹാക്കർ ഈ നിമിഷം മുതൽ നിങ്ങൾ വെർച്വൽ അറസ്റ്റാണെന്നും മുറിക്ക് പുറത്തു പോകരുതെന്നും ഉത്തരവിടും. ആരെയും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കരുതെന്നും ഭയപ്പെടുത്തും. തുടർന്ന് നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ മറ്റു ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം ചർച്ച ചെയ്യുന്നതായി അഭിനയിക്കും. പ്രതി നിരപരാധിയാണോ എന്ന് സംശയമുണ്ടെന്നും അത് ഉറപ്പാക്കാൻ റിസർവ് ബാങ്കിലേക്ക് വിളിക്കുന്നതായും നടിക്കും. ശേഷം റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടെന്ന വ്യാജേന അക്കൗണ്ട് വിവരങ്ങൾ ചോദിച്ചറിയും. ഇത് ലഭിക്കുന്നതോടെ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും തട്ടിപ്പുകാർ പിൻവലിക്കുന്നതാണ് തട്ടിപ്പുകാരുടെ രീതി. ഫോണിലും കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലുമൊന്നും അറിയാത്ത ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുതെന്ന് RBIയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും അജ്ഞാതമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാനും പാടില്ലെന്ന് RBI പറയുന്നു. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ നിരവധി സൈബർ തട്ടിപ്പ് കേസുകളാണ് വിവിധ സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തത്. നിരവധി പേരിൽ നിന്നായി 3.25 കോടി രൂപയാണ് തട്ടിയെടുത്തത്. News desk Gramika.